നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതിന് പുറകെ പോവുക, അത് നേടിയെടുക്കുക എന്നാണ് ഞാൻ പഠിച്ച ഒരു പാഠം. ഇന്ന് ഞാൻ നീറ്റ് എക്സാമിൽ ഉയർന്ന മാർക്ക് നേടാനായ ഒരാളാണ്. എൻ്റെ പേര് ആനന്ദ്. ഞാൻ ഈ കഴിഞ്ഞ നീറ്റ് എക്സാമിൽ വലിയൊരു വിജയമൊക്കെ കരസ്ഥമാക്കാൻ സാധിച്ചു. ഞാൻ പഠിച്ചത് ഇവിടെ ക്രിസാലിസ് മെർക്കുറി Perinthalmanna യിലാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനും അവിടുത്തെ സാർമാർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. അവിടുത്തെ ഡെയിലി എക്സാംസും ക്ലാസ്സസുമാണ് എനിക്ക് ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചത്. നല്ലൊരു പരിശീലനം കിട്ടിയ എന്നെപ്പോലുള്ള ആർക്കും ഇങ്ങനൊരു വിജയം നേടാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
ഞാൻ ആനന്ദിൻ്റെ അമ്മയാണ്. ഈ നീറ്റ് എക്സാമിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു.
എൻ്റെ പേര് ബാലസുബ്രഹ്മണ്യൻ. ഇത് ആനന്ദ്രാജ്. ഞാൻ ആനന്ദ്രാജിൻ്റെ ചെറിയച്ഛനാണ്. ഈ കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി ആനന്ദ്രാജ് വിജയിച്ചിരിക്കുന്നു. എൻ്റെ ഏട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവനൊരു ഡോക്ടറായി തീരുക എന്നുള്ളത്. അപ്പോൾ ഏട്ടന് കഴിഞ്ഞ വർഷം മരണപ്പെട്ടു. അപ്പോൾ ഏട്ടന് ഈ അംഗീകാരം, ഇപ്പോൾ മകൻ നേടി വന്ന അംഗീകാരം കാണാൻ സാധിച്ചില്ലോ എന്നുള്ളൊരു പ്രയാസം ഞങ്ങളിലുണ്ട്.
ജീവിത സാഹചര്യങ്ങളെ മറികടന്ന് തന്നെയാണ് ആനന്ദ് ഈ വലിയ വിജയം കൈവരിച്ചിട്ടുള്ളത്. ആനന്ദിൻ്റെ സന്തോഷത്തോടെ കൂടെ തന്നെ, കുടുംബത്തിൻ്റെ സന്തോഷത്തോടൊപ്പം തന്നെ ക്രിസാലിസും ആ സന്തോഷം പങ്കിടാനാണ് ആനന്ദിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. ആനന്ദിനെ പോലെ ഒരുപാട് കുട്ടികൾ ഈ മേഖലയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ക്രിസാലിസ് ആനന്ദിൻ്റെ കൂടെ നിന്നതുപോലെ തന്നെ മറ്റു കുട്ടികളുടെ കൂടെയും ക്രിസാലിസ് നിൽക്കുമെന്നുള്ള ഉറപ്പാണ് ഈ നിമിഷത്തിൽ ഞങ്ങൾക്ക് നൽകാനുള്ളത്.